Wayanad പുൽപ്പള്ളിയിൽ ആളെ കൊന്ന കടുവയെ പിടികൂടാനാകാതെ വനം വകുപ്പ്. കൊല്ലപ്പെട്ട മാരന്റെ പോസ്റ്റ്മോർട്ടം നടത്തുന്നത് കുടുംബം തടഞ്ഞുവെങ്കിലും പിന്നീട് ADMുമായുള്ള ചർച്ചയെ തുടർന്ന് പ്രതിഷേധത്തിൽ നിന്ന് പിന്തിരിഞ്ഞിരുന്നു. അടിയന്തര സഹായമായി 6 ലക്ഷം രൂപയും വീടും സ്ഥലവും നൽകുമെന്ന് സർക്കാർ ഉറപ്പു നൽകി. മാരന്റെ പോസ്റ്റ്മോർട്ടം ഉടൻ ആരംഭിക്കും. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുകയാണോ? എങ്ങനെയാണ് ഇത് പറഞ്ഞു പരിഹരിച്ചത്?
സ്മൃതി, ADMും മാരന്റെ കുടുംബവുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളുമായി സഹകരിക്കുവാൻ വേണ്ടി കുടുംബം തയ്യാറായത്. ഇന്നലെ വലിയ പ്രതിഷേധം പ്രദേശവാസികളുടെ ഒപ്പം ബന്ധുക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വാഹനത്തിൽ ആംബുലൻസിൽ മാരന്റെ മൃതദേഹം സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ ഇന്ന് ഈ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ട സമ്മതപത്രത്തിൽ കുടുംബം ഒപ്പുവെച്ചിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പിന്നീട് ഇന്ന് രാവിലെ ADM സ്ഥലത്തെത്തിയത്. കുടുംബത്തിനെ കാണാനായി കലക്ടർ സ്ഥലത്തെത്തണം. പ്രധാനമായും മാരന്റെ കുടുംബം മുന്നോട്ട് വെച്ച ചില ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്ന് 25 ലക്ഷം രൂപ കുടുംബത്തിന് അടിയന്തര നഷ്ടപരിഹാരമായി നൽകണം. അതോടൊപ്പം കുടുംബത്തിലെ 2 പേർക്ക് ആശ്രിത നിയമനം നൽകാം, താൽക്കാലിക ആശ്രിത നിയമനം നൽകാമെന്ന് ഇന്നലെ വനംവകുപ്പ് ജീവനക്കാർ പറഞ്ഞിരുന്നു. അത് പോരാ, പകരം സ്ഥിരമായിട്ടുള്ള സ്ഥിര ജോലി നൽകണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവർ മുൻപോട്ട് വെച്ചു. അതോടൊപ്പം ഇവർ താമസിക്കുന്ന ഉന്നതിയിൽ സ്വന്തമായി വീടില്ല, ഒപ്പം സ്ഥലമില്ല. ഇത് രണ്ടും ഇവർക്ക് താമസിക്കുവാനുള്ള വീടും സ്ഥലവും അനുവദിച്ചു തരണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ ADMന് മുൻപിലേക്ക് വെച്ചു.
ശരി
പ്രധാനമായും ഇവർ ആവശ്യപ്പെട്ടത് ജില്ലാ കളക്ടർ സ്ഥലത്തെത്തി ഉറപ്പ് നൽകണമെന്നായിരുന്നു. എന്നാൽ ADMുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഈ സമ്മതപത്രത്തിൽ ഇപ്പോൾ ഒപ്പിട്ടിട്ടുള്ളത്.
ശരി,
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി
കളക്ടർ അടുത്ത ദിവസം ഇവരെ കാണുമെന്നുള്ള ഉറപ്പ് കൂടി നൽകിയിരിക്കുകയാണ്.
വൈകിട്ടായിരിക്കും.
ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.